മലയാള ഭാഷ ശ്രേഷ്ഠ ഭാഷയാക്കി മാറ്റിയെങ്കിൽ അതിലെ പ്രധാന കാരണം രാമാ ആധ്യാത്മ രാമായണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാമായണ മാസം കേരളത്തിൽ മാത്രമുള്ള ഒരാചാരമാണ്. അത് അയോധ്യയിലേക്കും കൊണ്ടുവരണം. അങ്ങനെ ആധ്യാത്മ രാമായണത്തിൻ്റെ ഒരു കോപ്പി ഭക്തിപൂർവ്വം അവിടെ സമർപ്പിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, രാമായണത്തിൽ നിന്ന് ഞാൻ മനഃപ്പാഠമാക്കിയിരുന്ന, ചെറുപ്പകാലത്തെ മനഃപ്പാഠമാക്കിയിരുന്ന ചില കാര്യങ്ങൾ പറഞ്ഞ് ആദ്യമായി രാമായണ മാസത്തിൻ്റെ പാരായണം അവിടെ ചെയ്തതും ഞാനന്ന് വിനീതമായി ഓർമ്മിക്കുകയാണ്. ഇപ്പോഴും ഞാനിത് ഓർക്കുന്നു. ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മേ, ക്ഷിപ്രം അരണ്യവാസത്തിന് പോകണം. മുൽപ്പാട് കേകയപുത്രിയാമമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാൻ. മാതാവിനെ ആശ്വസിപ്പിച്ചു പോകുന്ന ശ്രീരാമചന്ദ്രൻ്റെ ചിത്രം അവിടെ ചെല്ലുമ്പോഴേ മനസ്സിൽ ഉയർന്നു വരുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക പുനരുത്ഥാനത്തിൻ്റെ പ്രതീകമായിട്ട് ഞാൻ അയോധ്യയെ കാണുകയാണ്. അയോധ്യ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു തിളങ്ങുന്ന സംസ്കാരത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ്. അത് ലോകം മനസ്സിലാക്കി കഴിഞ്ഞു, സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. അയോധ്യ ഭാരതത്തിൻ്റെ ആത്മാവിൻ്റെ പ്രതിബിംബമാണ് എന്ന് ഞാൻ കരുതുന്നു.
ശ്രീ സി വി ആനന്ദബോസാണ് ഇപ്പോൾ Karma News പ്രേക്ഷകരോടൊപ്പം സംവദിക്കാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹം അയോധ്യയിൽ പോയ ഒരു വാർത്ത ഞങ്ങൾ നേരത്തെ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിരുന്നു. എന്തായാലും അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തെ ഇപ്പോൾ നേരിട്ട് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ചോദിക്കാം. അയോധ്യ എന്ന് പറയുന്നത് ഇന്ന് ഭാരതത്തിലെ ഓരോ ഭാരതീയൻ്റെയും ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമോ അഭിമാനത്തിൻ്റെ ഭാഗമോ ഒക്കെയാണ് എന്ന് നമുക്ക് പറയാം. അങ്ങ് കുടുംബസമേതം അവിടെ പോയിരുന്നു, രാംലല്ലയെ ദർശനം നടത്തിയിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകരുമായി ഷെയർ ചെയ്യാമോ?
അയോധ്യ ഒരു പ്രദേശം മാത്രമല്ല, അയോധ്യ ഒരു വികാരമാണ്. ഭാരതീയ സംസ്കൃതിയിലെ ആകത്തുക ഏതെന്ന് ചോദിച്ചാൽ അത് രാമജന്മഭൂമിയാണ്, അയോധ്യയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. എല്ലാ ഭാരതീയനും, കേരളീയർ വിശേഷിച്ച്, കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നു. രാമായണം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ശ്രീരാമചന്ദ്രൻ്റെ അവദാനങ്ങൾ മാത്രമല്ല കയറി വരുന്നത്, ശ്രീരാമചന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന തത്വങ്ങൾ, അതാണ് പ്രധാനം. നമ്മൾ രാവിലെ ഈ മാസങ്ങളിൽ, രാമായണ മാസത്തിൽ രാമായണം തുറന്നു വെച്ച് ശാരിക പൈതലേ ചാരുശീലേ വരിക ആരോമലേ കഥാശേഷവും ചൊല്ലുന്നീ എന്ന് പറയുമ്പോൾ ഇന്നും മനസ്സിൽ രാമായണ കഥ എത്ര കേട്ടാലും ആരോമലേ കഥാശേഷവും ചൊല്ലുന്നീ എന്ന് മനസ്സിൽ ഒരാഗ്രഹം വീണ്ടും ബാക്കി നിൽക്കുന്നു. അതുപോലെ രാമായണം വളരെ ലളിതമായ ഭാഷയിലാണെങ്കിലും സകല ശുഖകുല വിമല തിലകിതകളെ വരെ സാരസ്വപീയൂഷ സാരസർവസ്വമേ കഥയമമ കഥയമ കഥകൾ അതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതി വരൂ, അങ്ങനെയുള്ള ഭാഗങ്ങളും രാമായണത്തിലുണ്ട്. മലയാള ഭാഷ ശ്രേഷ്ഠ ഭാഷയാക്കി മാറ്റിയെങ്കിൽ അതിലെ പ്രധാന കാരണം രാമാ ആധ്യാത്മ രാമായണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇക്കുറി അയോധ്യയിൽ ചെന്നപ്പോൾ അയോധ്യയിലെ ക്ഷേത്രം പണിയുന്നതിന് മുൻപ് എന്നെ അവിടെ വിളിച്ചിരുന്നു ചില നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടി. അതിനുശേഷം ക്ഷേത്രം പൂർത്തിയായതിനു ശേഷവും അവിടെ പോയി. അവിടെ ഞാൻ ചെയ്തത്, ഈ രാമായണ മാസം കേരളത്തിൽ മാത്രമുള്ള ഒരാചാരമാണ്.
അത് അയോധ്യയിലേക്കും കൊണ്ടുവരണം. അങ്ങനെ ആധ്യാത്മ രാമായണത്തിൻ്റെ ഒരു കോപ്പി ഭക്തിപൂർവ്വം അവിടെ സമർപ്പിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, രാമായണത്തിൽ നിന്ന് ഞാൻ മനഃപ്പാഠമാക്കിയിരുന്ന, ചെറുപ്പകാലത്തെ മനഃപ്പാഠമാക്കിയിരുന്ന ചില കാര്യങ്ങൾ പറഞ്ഞ് ആദ്യമായി രാമായണ മാസത്തിൻ്റെ പാരായണം അവിടെ ചെയ്തതും ഞാനന്ന് വിനീതമായി ഓർമ്മിക്കുകയാണ്. ഇപ്പോഴും ഞാനിത് ഓർക്കുന്നു. ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ല അമ്മേ, ക്ഷിപ്രം അരണ്യവാസത്തിന് പോകണം. മുൽപ്പാട് കേകയപുത്രിയാം അമ്മയ്ക്ക് മൽപിതാ രണ്ട് വരം കൊടുത്തിടിനാൻ. ഒന്ന് ഭരതനെ വാഴിക്കുന്നതും എന്നെ വനത്തിനയക്കുന്ന മറ്റതും. തത്ര പതിനാല് സംവത്സരം കഴിഞ്ഞ് അത്ര വന്നിടുവാൻ പിന്നെ ഞാൻ വൈകാതെ സന്താപമേതും മനസ്സിലുണ്ടാവാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും എന്ന് പറഞ്ഞ് മാതാവിനെ ആശ്വസിപ്പിച്ചു പോകുന്ന ശ്രീരാമചന്ദ്രൻ്റെ ചിത്രം അവിടെ ചെല്ലുമ്പോഴേ മനസ്സിൽ ഉയർന്നു വരുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക പുനരുത്ഥാനത്തിൻ്റെ പ്രതീകമായിട്ട് ഞാൻ അയോധ്യയെ കാണുകയാണ്. അയോധ്യ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു തിളങ്ങുന്ന സംസ്കാരത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ്. അത് ലോകം മനസ്സിലാക്കി കഴിഞ്ഞു, സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. അയോധ്യ ഭാരതത്തിൻ്റെ ആത്മാവിൻ്റെ പ്രതിബിംബമാണ് എന്ന് ഞാൻ കരുതുന്നു.
രാമായണത്തെ ഇത്രമാത്രം അയോധ്യയിൽ ചെന്ന് പോലും അതിനെ പ്രൊമോട്ട് ചെയ്തൊരു വ്യക്തി എന്ന രീതിയിൽ അങ്ങയുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധിയിലും അങ്ങേക്ക് താങ്ങാകാൻ രാമായണത്തിലെ ആ വാക്യങ്ങൾ സഹായിച്ചിട്ടുണ്ടോ?
നിശ്ചയമായും സഹായിച്ചിട്ടുണ്ട്. രാമായണത്തിലെ വാക്യങ്ങൾ മാത്രമല്ല, രാമായണത്തിൽ സീതാദേവിയുടെ പ്രലോഭനം, ജീവിതത്തിൽ പ്രലോഭനങ്ങളെ അതി പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് സീതാദേവിയെ പ്രലോഭിപ്പിച്ചിട്ട് രാവണൻ പറയുന്ന കാര്യങ്ങൾ, സീതാദേവി അതിന് കൊടുക്കുന്ന ഉത്തരങ്ങൾ, അത് വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇതിന് സമാനമായി അടുത്ത് നിൽക്കുന്ന മറ്റൊന്ന് ബൈബിളിലെ ജോബാണ്. ജോബിനെ പ്രലോഭിപ്പിക്കാൻ സൈത്താൻ ശ്രമിക്കുന്നു, എല്ലാ പ്രലോഭനങ്ങളെയും തട്ടി നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉദാത്തമായ രീതിയിൽ പ്രലോഭനങ്ങളെ സീതാദേവി എങ്ങനെ ചെറുത്തു നിന്നു എന്നത് വലിയ പാഠം തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു എന്നെപ്പോലെ ലീനമായൊരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്.
തീർച്ചയായും അദ്ദേഹം നൽകിയ ഏറ്റവും വലിയൊരു സന്ദേശമായി ഞാനിത് നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വെക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഓരോ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ജീവിതത്തിൽ പ്രചോദനമാകുന്ന ഒത്തിരി വാചകങ്ങളുള്ള ഒരു ശ്രേഷ്ഠമായ കാവ്യം തന്നെയാണ് രാമായണം എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ ഉൾക്കൊള്ളുക, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ ഇത്തരം വാചകങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുക. Thank you sir.